ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പച്ചമാങ്ങ എങ്ങനെയാണ് അച്ചാറിടുക എന്നുള്ളതാണ്. നമ്മളിത് വേവിക്കാതെയാണ് അച്ചാറിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലോട്ട് ഒന്നുണ്ട് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലിട്ട് കൊടുക്കുക. ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഞ്ചി ചേർക്കുക. സാധാരണ നമ്മൾ അച്ചാറിൽ ഇഞ്ചി ചേർക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഇഞ്ചി ചേർക്കാതെയാണ് മാങ്ങ അച്ചാറിടുന്നത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് നല്ലവണ്ണം വഴന്ന് വരുമ്പോൾ നമ്മളതിലോട്ട് കറിവേപ്പിലിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് വേവിക്കാതെയാണ് നമ്മൾ അച്ചാറിടുന്നത്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ പച്ചമാങ്ങ വേവിക്കാതെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 ദിവസം കഴിഞ്ഞാലാണ് ഇത് കൂട്ടാൻ പറ്റുക. അപ്പോൾ നമ്മൾ അതിലോട്ടുള്ള ആവശ്യമായിട്ടുള്ള കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്നിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് കോരിയെടുക്കാം. ഇതിലോട്ട് നേരിട്ട് നമ്മൾ പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പില കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ കായ എന്നൊക്കെ പറയില്ല, കായാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അത് എണ്ണയിൽ നന്നായി മൂപ്പിച്ചതിന് ശേഷം നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മളെ മാങ്ങയിലോട്ട് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നമ്മൾ ഈ വെളുത്തുള്ളിയും അതേപോലെ തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെയും കോരിയത് നമ്മൾ നുറുക്കി വെച്ച മാങ്ങയിലോട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷം അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടുക് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാർ പൊടിയല്ല യൂസ് ചെയ്യുന്നത്, അച്ചാർ പൊടി യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവപ്പൊടി നമ്മൾ കൂടുതൽ ചേർക്കരുത്, കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അച്ചാറാകുമ്പോൾ അത്യാവശ്യം എരിവ് വേണമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ഡിഷ് ഉണ്ടാക്കും പോലല്ല, മുളക് പൊടി കുറച്ച് അത്യാവശ്യം വേണം. ഇനി നിങ്ങൾക്ക് കളറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കായം നമ്മൾ ആദ്യം ചൂടാക്കിയിട്ടെടുത്തല്ലോ, ഇനി ഇതിലോട്ടുള്ള ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിത് തീ കുറച്ച് വേണം, ചട്ടിയുടെ ചൂട് മാത്രമേ പാടുള്ളൂ. അത് തന്നെ നല്ല ചൂടുള്ള ചട്ടിയിലോട്ട് ഇടാനും പാടില്ല. അപ്പോൾ നമ്മൾ ചട്ടിയുടെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും കായൊക്കെ ചേർത്ത് മാങ്ങ ഉണ്ടല്ലോ, അതിലോട്ടാണ് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഈ മാങ്ങയിലോട്ടാണ് നമ്മൾ ഈ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം, ഞാൻ കാണുന്ന സമയത്ത് മറുപടി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഈ മസാലയിൽ ഒന്ന് നല്ലവണ്ണം ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിങ്ങനെ ഒരു 3 ദിവസം വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അച്ചാർ പെട്ടെന്ന് ചീത്താവുമൊന്നുമില്ല. ഒരിക്കലും നമ്മൾ അച്ചാർ ഇടുമ്പോൾ മാങ്ങ വേവിക്കാതെ ഇടണം ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 3 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടി നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ല ഒരു ഗ്രേവി രൂപത്തിലായി വരും. ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നമ്മൾ അല്പം സുർക്കയാണ് ഇട്ടിച്ച് കൊടുത്തിട്ടുള്ളൂ. Thank you for watching.